ചിലതൊക്കെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിൻ്റെ പുറകിൽ പിശാചല്ല കാരണക്കാരൻ, മറ്റു മനുഷ്യരുടെ ദ്രോഹങ്ങളുമല്ല. ദൈവത്തിൻ്റെ തിരുഹിതമല്ലാത്ത ചില കാര്യങ്ങൾ, വ്യക്തികൾ, സ്ഥലങ്ങൾ, ഇടപാടുകൾ, അങ്ങനെ പലതും നമ്മുടെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ് നമുക്ക് ചില പ്രോബ്ലങ്ങളുണ്ടായത്. അതിനാലുണ്ടായ ഭവിഷ്യത്തുകൾ പരിഹരിക്കണമെങ്കിൽ എവിടെയാണ് നമുക്ക് തട്ടുകേട് പറ്റിയതെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. അത് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം മുന്നോട്ട് പോയാലേ നമുക്കിന്ന് ഈ വിഷയത്തിൻ്റെ മേൽ ജയമെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വളരെ ശക്തമായി നിങ്ങളുടെ ജീവിത മേഖലയെ പുനഃക്രമീകരിക്കുവാൻ, അനുഗ്രഹങ്ങൾ തിരികെ കൊണ്ടുവരാൻ, അപഹരിക്കപ്പെട്ടുകൊണ്ട് പോയ ദൈവത്തിൻ്റെ വലിയ നന്മയുടെ ഉറവ ജീവിതത്തിൽ പിന്നെയും തുറന്നെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ശക്തമേറിയ ഒരു ദൈവിക ശുശ്രൂഷയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഇന്നത്തെ പ്രവചന ദൂതിൽ കർത്താവ് അതാണ് നമുക്കൊരുക്കിയിരിക്കുന്നത്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ സ്നേഹനിധികളായ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും വെറുതെ നഷ്ടപ്പെടുത്തി കളയാനുള്ളതല്ലല്ലോ. നമുക്കത് നിത്യവും നിലനിന്ന് അനുഭവിക്കേണ്ട ദൈവദായകമായ അനുഗ്രഹങ്ങളുടെ നന്മകളുടെ മേഖലകളാകയാൽ അതിനെ നശിപ്പിക്കുന്ന മേഖലകളിൽ നിന്നതിനെ വീണ്ടെടുക്കാൻ നമുക്ക് തയ്യാറാകാം. പ്രാർത്ഥനയോടും സന്തോഷത്തോടും കർത്താവായ യേശുനാഥൻ്റെ വലിയ നാമത്തിൽ ഇന്നത്തെ ദൈവിക ദൂതിലേക്ക്, പ്രവചന ശബ്ദത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം. ഓരോ ദിവസവും ശുശ്രൂഷയിൽ ഒരുപാട് മനുഷ്യരെ കാണുകയും ഇടപെടുകയും ചെയ്യുമ്പോൾ പലരുടെയും ജീവിതത്തിൻ്റെ കാര്യങ്ങൾ നടക്കാത്ത വിഷയങ്ങൾ എന്തെന്ന് അന്വേഷിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് രൂഢമൂലമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് പലരുടെയും ജീവിതവുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തി കാണിക്കാറുണ്ട്. ഒരാളുടെ ലൈഫിൽ എവിടെ നിന്നാണ് ഒരു വലിയ പ്രശ്നം സംഭവിച്ചേക്കുന്നതെന്ന് വെച്ചാൽ ആ വിഷയത്തിൻ്റെ ഉറവിടമേതെന്ന് കണ്ടെത്താനുള്ള ഒരു പ്രത്യേക കൃപ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. കർത്താവിൻ്റെ കൃപയാൽ ആ വിഷയത്തിൻ്റെ വേര് കണ്ടെത്തി കഴിഞ്ഞാൽ അത് പരിഹരിക്കുക എന്നത് വളരെ എളുപ്പമാണ്. നമ്മുടെ ലൈഫിൽ നമുക്കുണ്ടാകുന്ന പല പ്രശ്നങ്ങളുടെയും കാരണം നമ്മളോട് ശത്രുതയുള്ള ചില മനുഷ്യരാണെന്നൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ പെട്ടെന്നുള്ള ചിന്തയിൽ അങ്ങ് ധരിച്ചു പോകും. എന്നാൽ അങ്ങനെ ആകണമെന്നില്ല.
പുറമേ ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല എന്ന് നമുക്ക് തന്നെ തോന്നുന്ന ചില ജീവിത മേഖലകളിൽ നിന്നാണ് വല്ലാത്ത ചില വെല്ലുവിളികൾ നമ്മുടെ ലൈഫിലേക്ക് കയറി വരുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്നൊരു കുടുംബത്തിൽ അവരുടെ മകന് എത്ര പ്രാർത്ഥിച്ചിട്ടും ജോലി കിട്ടുന്നില്ല. രസകരമായൊരു സംഭവമാണ്. കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കും ഇതെന്തുവായി പറയുന്നേ, ഇതായിരിക്കും അതിൻ്റെ കാരണമെന്ന്. പക്ഷേ കാര്യത്തിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കുമ്പോഴേ നമുക്കത് പിടികിട്ടുള്ളൂ. അന്നേരം ഇവരിതിനു വേണ്ടി ഒരുപാട് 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 അലഞ്ഞു, ഒത്തിരി കാര്യങ്ങളൊക്കെ പല ഇടങ്ങളിൽ പ്രാർത്ഥനയ്ക്കായിട്ട് ചെന്ന് ശ്രമിച്ചെങ്കിലും ഒന്നിലും ഫലം കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കാൻ വന്നപ്പം ഈ പ്രിയപ്പെട്ട കുടുംബത്തോടൊപ്പം ഇവരെ കൂട്ടിക്കൊണ്ട് വന്ന ഒരു വളരെ കർത്താവുമായി ചേർന്ന് നിൽക്കുന്നൊരു അമ്മയുണ്ട്. ആ അമ്മയുമായി സംസാരിച്ചപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ദേവദാസനെ, ഈ ഫാമിലി ഇവരുടെ മകന് ജോലി കിട്ടുന്നില്ല. ഈ കാര്യം പരിശോധിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, ഇവരുടെ വീടിൻ്റെ മുൻവശത്ത് കരിക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. കരിക്ക്. അപ്പൊ കരിക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നം എന്നാ? എന്താ ഇത് കരിക്കിൻ്റെ കാരണം? നമുക്കെല്ലാവർക്കും കരിക്ക് ഇഷ്ടമാണ്, കരിക്ക് നമ്മൾ കുടിക്കാറുണ്ട്. അന്നേരം കരിക്കുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വീടിന് എന്നാ വല്ലാത്ത ബന്ധം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ വീടിൻ്റെ മുൻവശത്ത് ഒരു തെങ്ങുണ്ട്. അധികം പൊക്കമില്ലാത്ത, നിലത്ത് നിന്ന് കരിക്ക് പറിക്കാൻ കഴിയുന്ന ഉയരത്തിൽ നിൽക്കുന്നൊരു തെങ്ങാണ്. ആ തെങ്ങിൻ്റെ ധാരാളം കരിക്കുകൾ വിളയുമ്പോൾ ഇവരത് വെട്ടി വെട്ടിയെടുത്ത് സന്തോഷത്തോടെ സ്വാദിഷ്ടമായിട്ടത് കുടിക്കാറുണ്ട്. ഞാൻ ചോദിച്ചു, ഇത് നിങ്ങളുടെ കരിക്കാണോ അല്ലെങ്കിൽ നിങ്ങളുടെ തെങ്ങാണോ? അത് അവരുടെ തെങ്ങല്ല, അതവരുടെ അയൽക്കാരൻ്റെ തെങ്ങാണ്. ഞാൻ കണ്ട കാര്യം പറയട്ടെ. ഞാൻ ആ വിഷയത്തിൽ കണ്ട കാര്യം, ഒരു വൃദ്ധനായ മനുഷ്യൻ എൻ്റെ കരിക്കെൻ്റെ അനുവാദം കൂടാതെ ഇവരെടുക്കുന്നു എന്ന് പറയുക എന്നോട്. ഞാൻ കാണുന്ന വിഷനകത്തതാ സംഭവിക്കുന്നത്. അന്നേരം ഇവർ പറഞ്ഞു, ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ മുൻപിലെ ഒരു വലിയൊരു സ്ഥലവുമായി ബന്ധപ്പെട്ട് അതൊരു വൃദ്ധനായ മനുഷ്യൻ്റെ കയ്യിലെ ഉടമസ്ഥാവകാശത്തിലിരുന്നതാണ്. അദ്ദേഹം മരിച്ചുപോയി. മരിച്ചുപോയി കഴിഞ്ഞപ്പോൾ പുള്ളിയെ കൊണ്ടുവന്ന് അടക്കം ചെയ്ത ഒരു സ്ഥലം. ആ സ്ഥലത്ത് സ്വാഭാവികമായിട്ടും ഒരു എന്തെങ്കിലും ഒരു ഫലവൃക്ഷം നടാറുണ്ടല്ലോ, ആ നിലയിൽ അതിൻ്റെ പ്രിയപ്പെട്ടവർ ഒരു തെങ്ങ് നട്ടു. ആ തെങ്ങ് കിളിർത്ത് വന്നപ്പം ആ തെങ്ങിലെ കരിക്ക് വെട്ടി ഇവരിങ്ങനെ കുടിക്കുകയാണ്. തങ്ങളുടേതല്ലാത്ത, അവരുടെ ഉടമസ്ഥതയിലല്ലാത്ത ഒരു ഫലം അനുഭവിക്കുക നിമിത്തം ഇവരുടെ ജീവിതത്തിൽ ഇവരനുഭവിക്കേണ്ട ഒരു ഫലം മുടങ്ങിക്കിടക്കുന്നു. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വിഷയമാണ്.
ഞാൻ ഈ പറയുന്ന വാക്കുകളെ വിമർശിക്കാനോ എന്നെ ദ്രോഹിക്കാനോ ഒന്നുമല്ല ഞാനിത് പറഞ്ഞത്. അവർ ചെയ്യുന്ന വലിയൊരു തെറ്റാണത്. ആ തെറ്റാണ് അവരുടെ ജീവിതത്തിൻ്റെ നന്മയുടെ കാരണം അടയുന്നതിന് പുറകിലുള്ളത്. മകൻ്റെ ഉപജീവന വഴികൾ അടഞ്ഞു പോയതിനും ജോലി ലഭിക്കാതെ ആ പയ്യൻ കിടന്ന് നട്ടം തിരിയുന്നതിനും അയൽക്കാരൻ്റെ പറമ്പിലെ തെങ്ങിലെ കരിക്ക് വെട്ടി കുടിക്കുന്നതൊരു കാരണമായി തീരുമോ എന്ന് ചോദിച്ചാൽ, ഈ പറയപ്പെടുന്ന ഫാമിലിയിലെ ഇവരുടെ ഈ ഇടപാടാണ് ആ പയ്യൻ്റെ ജോലി തടസ്സപ്പെട്ട് കിടക്കുന്നതിൻ്റെ പുറകിലുള്ളതെന്ന് വ്യക്തമായി ഞാൻ കണ്ടത് തന്നെയാണ്. ഞാനത് അവരോട് പറഞ്ഞു. അന്നേരം ആ കുടുംബത്തോടൊപ്പം വന്ന കുറച്ച് പ്രിയപ്പെട്ടവരുണ്ട്. ഇവരെല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുക. കാരണം തൊട്ട് തലേ ദിവസം ഇവരിങ്ങോട്ട് വരുന്നതിന് ഏതാനും ദിവസത്തിന് ഒത്തുചേർന്ന സമയത്ത് ഈ പറയപ്പെട്ട തെങ്ങേന്ന് ഇവരെല്ലാവരും കരിക്കിട്ട് കുടിച്ചു. ഞങ്ങൾക്കെല്ലാവർക്കും വിഷയം വരുമോന്നാണ് ചോദിച്ചത്. നമ്മളുടേതല്ലാത്തതൊന്ന് നമ്മുടേതെന്ന നിലയിൽ നമ്മൾ ആസ്വദിക്കുമ്പോൾ, അനുവാദം കൂടാതെ കടന്ന് കൈകടത്തി നമ്മളതിനെ നമ്മുടേതാക്കി തീർക്കുമ്പോൾ, മറുഭാഗത്ത് നമുക്ക് സ്വായത്തമായി തീരേണ്ട ചില നന്മകൾ കൂടെ അടഞ്ഞു പോകുന്നുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ അതിർത്തിക്കകത്തുള്ളത് നമുക്ക് അനുവദനീയമാണ്, അല്ലാത്തതിലേക്ക് കരം നീട്ടരുത്. അത് തെറ്റാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ വളരെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. പലതും തുറന്നു വരുന്നതിന് പുറകിൽ ദൈവഹിതമല്ലാത്ത ചില ഇടപാടുകൾ നമ്മൾ നടത്തുന്നതിനാൽ വലിയ ചില അനുഗ്രഹത്തിൻ്റെ ഉറവകൾ അടഞ്ഞു കിടക്കുകയാണ്. ദൈവം തുറന്നിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് കണക്റ്റഡ് ആകാത്തതിൻ്റെ കാരണം നിങ്ങൾ മറ്റെവിടെയോ നടത്തിയിരിക്കുന്ന ചില കൈകടത്തലുകളാണ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മൾക്കുള്ള ബന്ധങ്ങളെ ഇന്ന് രാവിലെ ഒന്ന് അവലോകനം ചെയ്യണം. വളരെ മാന്യമായി നടന്നുകൊണ്ട് വന്ന ഒരു വലിയ സ്ഥാപനത്തിൻ്റെ വിജയയാത്രയ്ക്കിടയിൽ പെട്ടെന്ന് അവിടേക്കെത്തിയ ഒരു സ്റ്റാഫ് നിമിത്തം ഒരു സ്ഥാപനം തന്നെ താറുമാറായി പോകുന്ന ഒരു നിലയിൽ എൻ്റെ അടുക്കൽ പ്രാർത്ഥനയ്ക്കായി അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരെത്തി. ഞങ്ങൾ ആ വിഷയത്തിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ആ മനുഷ്യൻ്റെ പേരൊന്നും എന്നോട് പറഞ്ഞില്ല. പക്ഷെ ഞാൻ ഇന്ന പോലെ ഒരാളെ കണ്ടു. ഞാൻ ആ വ്യക്തിയുടെ അടയാളം കൃത്യമായിട്ട് പറഞ്ഞപ്പോൾ അവർ ഫോണിൽ അദ്ദേഹത്തിൻ്റെ അവരുടെ മുഴുവൻ ടീമിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അത് സൂം ചെയ്ത് കാണിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ, ഈ വ്യക്തിയാണ് പാസ്റ്റർ പറഞ്ഞ അടയാളങ്ങളിലുള്ളയാൾ, ഇദ്ദേഹമാണോ എന്ന് ചോദിച്ചു. കർത്താവിൻ്റെ ആത്മാവ് രണ്ടാമത് തന്നെ ഒരു ബ്ലൂ കളർ ഫയല് കാണിച്ചു. ആ ഫയലുമായിട്ട് ബന്ധപ്പെട്ട് ഈ വ്യക്തിയെ ഇടപെടുത്തിയ അന്നു മുതലാണ് ഇതിൻ്റെ തകർച്ചകൾ ആരംഭിച്ചത്. നോക്കണം, എവിടെയൊക്കെയോ ചില മനുഷ്യന്മാരുടെ ഇടപെടലുകൾ നിമിത്തം നമുക്ക് വളർന്ന് പന്തലിക്കാൻ കഴിയുന്ന വലിയ ചില വിശാലമായ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നതിന് അതൊക്കെ കാരണമാകുന്നുണ്ട്.
ചിലരുടെ ജീവിതത്തിൽ എത്ര ജോലി കിട്ടിയാലും അവർ അനുഗ്രഹിക്കപ്പെടുകയല്ല. അതിൻ്റെ കാരണം കർത്താവ് അവരോട് പറഞ്ഞിരിക്കുന്ന നയത്തിന് വിപരീതമായതിലൂടെ അവർ സഞ്ചരിക്കുന്നതാണ് അതിൻ്റെ കാരണം. വിശുദ്ധ ബൈബിളിൽ യോനായുടെ സംഭവവും ധൂർത്തുപുത്രൻ്റെ സംഭവവുമൊക്കെ ഇതിനോട് അനുബന്ധമായി നമുക്ക് ദൈവവചനത്തിൻ്റെ ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്ന വസ്തുതകളാണ്. നിങ്ങളോട് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതിൻ്റെ പുറകിലുള്ള ചേതോവികാരം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് നിന്നെ പരിധി കൂടാതെ അനുഗ്രഹിക്കുവാനും നിൻ്റെ പ്രശ്നത്തിൽ നിന്ന് കുഞ്ഞെ എനിക്ക് നിന്നെ ഉദ്ധരിക്കുവാനും താല്പര്യമുണ്ട്. എന്നാൽ നീ അതിന്മേൽ നിന്നെ തന്നെ ഒന്നുകൂടെ ശ്രദ്ധാപൂർവം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് കർത്താവ് പറയുന്നത്. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്ത് ഇപ്പോൾ കോടികളുടെ വ്യാപാരവും നിർമ്മാണങ്ങളും നടത്തിക്കൊണ്ടിരുന്നിടത്ത് നിന്നും ഗവൺമെൻറ് പ്രൊജക്റ്റുകൾ പോലും ഏറ്റെടുത്ത് ചെയ്തെടുത്ത് നിന്ന് ഇപ്പം നശിച്ചങ്ങേയറ്റമെത്തി കിടപ്പാടം കൂടെ പോകുന്ന വക്കിൽ ദുരിതമനുഭവിക്കുന്ന ഒരു ഫാമിലി പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ അവരുടെ വിഷയം ദൈവത്തോട് ആലോചന ചോദിച്ച് പ്രാർത്ഥിക്കുന്ന മാത്രയിൽ കർത്താവിൻ്റെ ആത്മാവിനെ 3.5 വർഷം പുറകിൽ ഒരു നവംബർ മാസത്തിൽ അവർ ചെയ്ത ഒരു പ്രൊജക്റ്റിൻ്റെ കാര്യമാണ് ഇവരുടെ തകർച്ചയ്ക്ക് കാരണമെന്ന നിലയിൽ ദൈവത്തിൻ്റെ ആത്മാവ് ചൂണ്ടിക്കാട്ടി. അന്നേരം അദ്ദേഹം പറഞ്ഞു, ഞാൻ എടുക്കുന്നൊരു വർക്കായിരുന്നില്ല അത്, പക്ഷേ ഒരു 60,000 രൂപയ്ക്ക് മാത്രം തീർക്കാവുന്ന ചെറിയൊരു പ്രവൃത്തി, അതായത് ഒരു ലോഡ് കല്ലിൻ്റെ ഒരു കെട്ട്, ആ കല്ലുകെട്ട് അതിൻ്റെ മുകളിൽ ചെറിയൊരു മതിൽ നിർമ്മിച്ചു കൊടുക്കുക. ഞാൻ എന്നെപ്പോലെ ഒരുത്തൻ ഒരിക്കലും പോയി എടുക്കുകയില്ലാത്ത നിലയിലുള്ള ചെറിയൊരു വർക്കായിരുന്നു പാസ്റ്ററെ അത്. എന്നിട്ട് നിങ്ങളുടെ കാലിനന്ന് എന്താ കുഴപ്പം സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ആ വർക്ക് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നതിൻ്റെ അന്ന് തിരികെ വന്നപ്പോൾ എൻ്റെ വണ്ടിയെന്ന് ഞാൻ ഇറങ്ങുന്ന വഴിക്ക് എൻ്റെ കാലൊന്ന് മടിഞ്ഞു, 3 മാസം ഇരിപ്പായി പോയി. എന്താ അതിനകത്തെ പ്രശ്നം എന്ന് ചോദിച്ചു. അതൊരു തർക്കത്തിൽ കിടക്കുന്നൊരു വസ്തുവായിരുന്നു. തർക്കത്തിൽ കിടക്കുന്ന വസ്തുവിനകത്ത് ഇവരുടെ ഈ തർക്കഭൂമിയിൽ ഈ അതിര് വേർതിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കെട്ടിത്തിരിച്ച് ഇവർക്കത് നടപ്പിലാക്കിയെടുക്കാനുള്ള ഒരു അനുമതി ഇവർ സംഘടിപ്പിച്ചു ഗവൺമെൻറ്റിൽ നിന്ന്. ഈ അനുമതി സംഘടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ മറ്റേ കൂട്ടരത്തിന് അപ്പീലിന് പോയി. അത് പ്രോസസ്സിനകത്ത് നിൽക്കുന്ന സമയത്ത് തന്നെ ഇവരെന്തൊക്കെയോ മുടക്കുന്യായങ്ങളൊക്കെ പറഞ്ഞ് അവരെ അനുനയിപ്പിച്ച് ഈ പരിപാടി നടത്തി. ചതിയാണ് നടന്നതെന്ന് മനസ്സിലാക്കിയ ആ കൂട്ടർ ഈ കർമ്മത്തിന് നേരെ അതിശക്തമായ നിലയിൽ തടസ്സം ചെയ്യാൻ കഴിയുന്ന എല്ലാ അന്യായ പ്രവൃത്തികളും ചെയ്തു. ചുരുക്കത്തിൽ ഇതിനകത്ത് ചെന്ന് കൈവച്ച മനുഷ്യന് നല്ല ഒന്നാം തരം പണിയാണ് ഇതിലൂടെ കിട്ടിയത്. തൻ്റെ ജീവിതത്തിൻ്റെ നല്ല ഒരു വളർച്ചയുടെ കാലഘട്ടത്തെ ഇടിച്ച് താഴെ കളയുന്ന നിലയിലുള്ള പ്രത്യാഘാതം ഇതിനകത്തുണ്ടായി. ഇതൊക്കെ നടക്കുമെന്നില്ല മനുഷ്യർ ചോദിക്കും. അനുഭവസ്ഥരല്ലേ ഈ കാര്യങ്ങൾ പറയുന്നേ.
അവരുടെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ കാര്യങ്ങൾ ഇന്നതാണെന്ന് കർത്താവിൻ്റെ സന്നിധി പ്രാർത്ഥിക്കുമ്പോൾ വെളിപ്പെട്ട് വരുന്നത് അത് തെളിവായി പറയുമ്പോൾ അവരെങ്ങനെ അതിനെ നിഷേധിക്കും? നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നത് വിവേചനത്തോടുകൂടി ആയിരിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോടുകൂടെയുള്ള ഒരു പ്രാർത്ഥനയുടെയും ചർച്ചയുടെയും പേരിലായിരിക്കണം. അപ്പോൾ നേരെ ചൊവ്വേ ദൈവാലോചന കേൾക്കാനോ ദൈവിക ദർശനം അനുഭവിക്കാനോ ഒന്നുമുള്ള ആത്മപ്രാപ്തി കിട്ടിയിട്ടില്ലാത്തവരെന്ത് ചെയ്യുമെന്നുള്ള ചോദ്യത്തിനിവിടെ വലിയ പ്രസക്തിയുണ്ട്. അങ്ങനെയുള്ളവരോട് ഒരു വാക്കിൽ ഞാനൊരു മറുപടി പറയാം. നീ നേരെ ചൊവ്വേ ദൈവാശ്രയ ബോധത്തിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നൊരു മനുഷ്യനായാൽ മാത്രം മതി, കൂടുതലൊന്നും കയറ് പൊട്ടിക്കണ്ട. നേരെ ചൊവ്വേ തമ്പുരാനെ വിളിച്ച് പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ തന്നെ നേരോടെ നടക്കുന്നവർക്കൊരു നന്മയ്ക്കും മുടക്കം വരില്ല. കർത്താവിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, നീ ഇടപെട്ട ചില മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് നീ ചെയ്ത ചില പ്രവൃത്തികളും നീ ഇടപെട്ട ചില മനുഷ്യരും അന്യായമായ ചില മനുഷ്യരുടെ ഇടപെടലുകളുമൊക്കെയായി ബന്ധപ്പെട്ട് നിന്റെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്ന ചില വല്ലാത്ത തകർച്ചകൾക്ക് പുറകിലുള്ള ബന്ധനങ്ങളെ നീ തന്നെ ഇന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് പരിഹരിക്കണം. ദൈവത്തിൻ്റെ പദ്ധതിയില്ലാത്ത ചില കാര്യങ്ങളിൽ നമ്മൾ ചെന്ന് പെട്ടതിനാൽ നമ്മൾ തന്നെ അടച്ചു കളഞ്ഞ ചില അനുഗ്രഹത്തിൻ്റെ ഉറവകളാണ് ഇന്ന് തുറന്നു വരാൻ പോകുന്നത്. ഇന്ന് രാവിലെ ഈ ദൂത് കേൾക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ചാൽ എന്ത് സംഭവിക്കും? ഇന്ന് പകൽ കൃത്യം 11 മണിയാകുന്നതിന് മുൻപ് ഉറപ്പായിട്ട് ഞാൻ പറയാം, ഇന്ന് എൻ്റെ ഈ വാക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന 5 പേരുടെ ലൈഫിൽ അതിശക്തമായ നിലയിൽ ഇതിൻ്റെ റിസൾട്ട് വെളിപ്പെട്ടു വരും. നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ നാളായി ബ്ലോക്കായി കിടക്കുന്ന ഒരു മേഖല പൊട്ടിമാറുകയും നിങ്ങൾക്കൊരു അസാധാരണമായ ബ്രേക്ക് ത്രൂ തുറക്കപ്പെടുകയും ചെയ്യും. യോന ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന സ്വർഗത്തിലെത്തിയതോടുകൂടെ ദൈവത്തിൻ്റെ റൂട്ടിലേക്ക് ആ മനുഷ്യൻ തിരിച്ചു വന്നു. ധൂർത്തപുത്രൻ അനുതപിച്ചതോടുകൂടെ അവൻ ദൈവത്തിൻ്റെ പ്ലാനിലേക്ക് തിരിച്ചു വന്നു. പത്രോസ് യേശുവിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞതോടുകൂടെ ആ മനുഷ്യൻ തിരിച്ചു വന്നു. എവിടെയൊക്കെയോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ചില പാളിച്ചകൾ, മനഃപൂർവ്വമായി നീ തന്നെ ദൈവം നൽകിയതിനെ അവഗണിച്ച് കളഞ്ഞതും അടച്ചു കളഞ്ഞതുമായ മേഖലയിൽ നിന്നും കർത്താവ് നിനക്ക് നൽകിയത് പിന്നെയും തുറന്നെടുക്കാൻ തക്കവിധമുള്ള ഒരു ദൈവപ്രവൃത്തിയുടെ മാനദണ്ഡമായി ഇന്ന് തീരുകയാണ്. ഞാൻ അറിയുന്നു, മുടങ്ങിക്കിടക്കുന്ന ചില പണികൾ ഇന്ന് പൂർത്തീകരിക്കപ്പെടും. കോന്നിയിൽ നിന്നും ഇന്നലെ എന്നെ കാണാനൊരു അധ്യാപിക വന്നു, ഒരു ടീച്ചർ. അവരുടെ ഭവനത്തിൻ്റെ പണി എന്ത് ചെയ്താൽ പൂർത്തീകരിക്കപ്പെടുകയില്ലായിരുന്നു. വർഷങ്ങളായി പണി തുടങ്ങിയിട്ട് പൂർത്തീകരിക്കപ്പെടുകയില്ല. അതുപോലെയുള്ള ഒരു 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 വല്ലാത്ത അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീ. അവരുടെ ഭവനത്തിൽ ഞാൻ ചെന്ന് പ്രാർത്ഥിച്ചു. ആ പ്രിയ മകളോട് പ്രാർത്ഥനാപൂർവ്വ ഭവനത്തിൻ്റെ പണികാര്യങ്ങൾക്ക് വേണ്ടി ദൈവം അവരെ സഹായിക്കും, നിങ്ങൾ മുന്നിട്ട് ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. ഇന്നലെ എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, പാസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ ആ കാര്യം ദൈവകൃപയാൽ കംപ്ലീറ്റഡ് ആയി. എൻ്റെ കയ്യിൽ ഇപ്പോഴും പണം മീതിയാണ്. നോക്കൂ, കയ്യിൽ എത്ര കിട്ടിയാലും എത്ര ചെലവഴിച്ചാലും തികയത്തില്ലായിരുന്നു, ചെലവായി പോകുമായിരുന്നു, പണി നടക്കത്തില്ലായിരുന്നു, ദാരിദ്ര്യം ഒഴിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ ക്ലിയറായി. ആ പണി പൂർത്തീകരിക്കുമ്പോഴും കയ്യിൽ പണം മീതി വരുന്ന നിലയുണ്ടായി. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നേ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നാം കാര്യങ്ങളെ ചെയ്യുമ്പോൾ, ഏതൊക്കെയോ ചില പ്രശ്നങ്ങൾ നമ്മൾ തന്നെ ബോധപൂർവം പരിഹരിക്കാൻ തയ്യാറാകുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീരും. കൂടുതൽ വലിച്ചു നീട്ടാതെ ഞാനൊരു 5 കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ക്രൈസിസ് എന്നു മുതൽ ആരംഭിച്ചു എന്നുള്ളതിൻ്റെ ഏകദേശം ഒരു കണക്ക് ഒന്നെടുത്ത് നോക്കുക. എത്ര നാൾ മുൻപാണ് നമുക്ക് ഈ വിഷയം ഉണ്ടായത്? രണ്ടാമത്തെ കാര്യം, ആ ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആരോടെങ്കിലും പ്രത്യേകമായി കലഹിക്കുകയോ മറ്റാരുടെയെങ്കിലും കൂടെ അവരുടെ കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ കൂടുതൽ അന്വേഷിക്കാതെ പോയി ഇടപെടുകയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് പരിശോധിക്കണം. മൂന്നാമത്തേത്, നിങ്ങളുടെ ഉറക്കത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന നിലയിലും നിങ്ങൾക്ക് വല്ലാതെ അസിഡിറ്റി നിങ്ങളുടെ ശരീരത്തിൽ ഫോം ചെയ്യുന്ന നിലയിലും വലിയ പ്രയാസങ്ങൾ നേരിട്ട സമയം ഏതെന്നുള്ളതും കൂടെ ഇതിനോട് കൂടെ ഒന്ന് എഴുതി വെക്കണം. നാലാമത്തെ കാര്യം, പ്രാർത്ഥിക്കാനുള്ള താല്പര്യം കുറഞ്ഞത്, ദൈവത്തിലുള്ള വിശ്വാസം വല്ലാതെ ഒരു ആറിത്തണുത്ത് പോകുന്നൊരു കണ്ടീഷനിലേക്ക് ശരിക്കും മാറിയിട്ട് എത്ര നാളായി എന്നുള്ളതും ഒന്ന് പരിശോധിക്കണം. അഞ്ചാമതായി ഒറ്റ കാര്യം കൂടെ, നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടാനുള്ള നൂറ് നൂറ് അവസരങ്ങൾ വരുമ്പോഴും അതിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ കൈനീട്ടിയെടുക്കാനോ കഴിയാതെ ഒരു മടി നിങ്ങളുടെ മേൽ ബാധിച്ചിട്ട് എത്ര നാളായെന്നുള്ളത് മനസ്സിലാക്കണം. ഈ 5 കാര്യങ്ങൾക്കൊരു ഉത്തരം കണ്ടെത്തുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ തുടങ്ങിയിട്ട് എത്ര നാളായി, അതിൻ്റെ പുറകിൽ നിൽക്കുന്ന മാനുഷിക ഇടപെടലുകൾ ഏതാണ്, ആത്മീകമായ മണ്ഡലത്തിലെ തിരിച്ചടികൾ എന്തെല്ലാമാണ്, നിങ്ങളുടെ പ്രവൃത്തിയിൽ നിങ്ങൾക്ക് വന്നുപോയ അബദ്ധം എന്താണ്, ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് ഏകദേശം ഒരു ചിത്രം കിട്ടും. അത് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും ചിന്തിക്കരുത്. ഇന്ന് പകൽ അതിൻ്റെ മേൽ പ്രാർത്ഥന ആരംഭിച്ചോണം. എത്ര സമയം പ്രാർത്ഥിക്കണം? ഇങ്ങനത്തെ ഒരു വിഷയത്തിൻ്റെ കുരുക്കഴിക്കാൻ വേണ്ടി കയറിയിരുന്നാൽ കൃത്യം ഒരു 20-25 മിനിറ്റ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിങ്ങൾ ദൈവസന്നിധിയിൽ സമയം സ്പെൻഡ് ചെയ്യണം. 25 മിനിറ്റ് ഈ ഒരു വിഷയത്തെ മാത്രം അവലോകനം ചെയ്തിട്ട്, കർത്താവേ, ഇതിൻ്റെ പുറകിൽ മറഞ്ഞു കിടക്കുന്ന വിഷയങ്ങൾ ഏറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കത് വെളിപ്പെടുത്തി തരണമേ. എൻ്റെ ശരീരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബന്ധനങ്ങളുണ്ടെങ്കിൽ അതിനെ അഴിച്ചു കളയണമേ. എൻ്റെ കുടുംബാംഗങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് സാത്താൻ ക്ലെയിം ചെയ്യുന്ന ഏതെങ്കിലും മേഖലകളുണ്ടെങ്കിൽ അതിനെ പൊട്ടിച്ചു കളയണമേ. പ്രാർത്ഥിക്കുക.
എന്നിട്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഗെത്സെമനയിലെ പ്രാർത്ഥന മുതൽ ക്രൂശീകരണവും പുനരുത്ഥാനവും വരെയുള്ള ദൈവവചന ഭാഗം ബൈബിൾ തുറന്നിരുന്ന് വായിക്കുക. ആ വായനയും ക്രൂശനുഭവത്തോടു കൂടെയുള്ളതായ ഈ യാത്രയും നിങ്ങളെ ഈ പ്രശ്നത്തിൽ നിന്ന് 100-ൽ 100% പുറത്തു വരാൻ സഹായിക്കും. കൂടുതൽ വിഷമിക്കേണ്ട, ഇത് നിങ്ങൾക്കൊരു വിടുതലാണ്. ഇന്ന് സാധാരണ ആരും വ്യക്തമായി ഇങ്ങനൊന്നും പറയാത്ത ഈ ഒരു വിഷയം എന്തുകൊണ്ട് ഇന്ന് ഇതുപോലൊരു ശുശ്രൂഷയിൽ വന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഒരുപാട് പേർ ഒരാവശ്യബോധത്തിൻ്റെ നടുവിലാണ്. നേരിട്ട് കാണാൻ വരുന്നവരോട് തന്നെ പറയാനിരുന്നാൽ എത്ര പേരോട് പറയാൻ പറ്റും? നിങ്ങൾ ഇന്നായിരിക്കുന്ന ഇടത്ത് ഒരു ഒരുക്കത്തോടുകൂടെ കർത്താവിൻ്റെ കരങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ച്, അപ്പാ, ഞാൻ അങ്ങയുടെ പാദപീഠത്തിലേക്ക് അടുത്തു വരികയാണ്, എൻ്റെ വിടുതൽ അങ്ങയുടെ കരങ്ങളിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നിങ്ങനെ കർത്താവിനോട് പറഞ്ഞ് നിങ്ങൾ ഈ വിഷയമൊന്ന് പരിഹരിക്കാൻ തയ്യാറായി. നമുക്കിന്നത്തെ യുദ്ധം ഒരു മനുഷ്യനോടുമല്ല, നമുക്കിന്നത്തെ യുദ്ധം ഒരു പിശാചിനോടുമല്ല. നമ്മുടെ ഇന്നത്തെ ആത്മീക പോരാട്ടം നമ്മൾ നടത്തുന്നത് നമ്മുടെ തന്നെ ചില വകതിരിവില്ലാത്ത പ്രവൃത്തികളോടും ഇടപെടലുകളോടും അതിൻ്റെ ഫലമായി നമുക്ക് വന്ന ചില വല്ലാത്ത പരിണിത ഫലങ്ങളോടുമാണ്. ചില രോഗങ്ങൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ സൗഖ്യമാവും. വല്ലാത്ത ശരീരത്തിലെ സ്കിന്നിൽ നിങ്ങളെ അലട്ടുന്ന ചില വല്ലാത്ത ചൊറിച്ചിൽ, പൊട്ടി ഒലിക്കുന്നത് പോലുള്ള രോഗങ്ങൾ മാറിപ്പോകും. ഞാൻ പറഞ്ഞില്ലേ, അസിഡിറ്റിയുടെ കാര്യം പറഞ്ഞില്ലേ, വല്ലാത്ത ചില ആ നിലയിലുള്ള രോഗങ്ങൾ നിങ്ങളെ വിട്ടുമാറും. ഭൂരിപക്ഷം ആൾക്കാർക്കും ഈ വലത്തെ കഴുത്തിൻ്റെ ഇവിടം തൊട്ട് ഈ പുറം മുതൽ ഈ കൈയുടെ ഇവിടം വരെ ഭയങ്കരമായ വേദനയായിരിക്കും. ഈ പ്രാർത്ഥന ചെയ്ത് കഴിയുമ്പോൾ ആ ഭൂരിപക്ഷം ആൾക്കാരുടെയും രോഗസൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാതെ തന്നെ മാറിപ്പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം, ഇത് ജീവിതത്തിൻ്റെ ബലമുള്ള മണ്ഡലങ്ങളെ ബന്ധിച്ച് കളയുന്ന ഒരു കെട്ടാണ്. ഇതഴിയും ഇങ്ങനത്തെ പ്രാർത്ഥന ചെയ്യുമ്പോൾ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ഈ വിടുതൽ ശുശ്രൂഷ ചെയ്ത് നിങ്ങളുടെ വിടുതൽ നിങ്ങൾ ഉറപ്പാക്കുക. എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം, ഞാനല്ല നിങ്ങളെ വിടുവിക്കുന്നത്, ഞാനല്ല ഈ ശുശ്രൂഷ നിങ്ങൾക്ക് ചെയ്യുന്നത്. നിങ്ങളോട് ഞാൻ പറഞ്ഞത് ദൈവത്തിൻ്റെ സത്യവചനവും നിങ്ങളുടെ പ്രാർത്ഥിക്കാനുള്ള മനസ്സും കൂടെ ഒന്ന് ചേർന്നാൽ ഇന്ന് ഈ വിഷയത്തിനകത്ത് ഡെലിവറൻസ് എടുക്കാനുള്ളതായ ആ ആത്മീക രഹസ്യം നിങ്ങൾക്ക് കൈമാറിയിരിക്കുകയാണ്. നിങ്ങളിതിനി വെച്ച് താമസിപ്പിക്കേണ്ട, ഇതിനോട് പ്രത്യേക ഒരുക്കങ്ങളൊന്നും നടത്തണ്ട. ഇന്ന് തന്നെ ഇത് ആരംഭിക്കുക. ലോകത്തിൻ്റെ നാനാ രാജ്യങ്ങളിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ ഇന്ന് ഈ ശുശ്രൂഷ നിമിത്തം അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥകളിൽ, ജീവിത പ്രശ്നങ്ങളിൽ അത്ഭുതകരമായ വിടുതലുകൾ പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ആഗ്രഹിക്കുകയാണ്. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ പദ്ധതിയില്ലാത്ത ചില കാര്യങ്ങൾ നമ്മളതിൽ ഇടപെടുകയോ നമ്മുടെ ജീവിതത്തിൽ അത് വരികയോ ചെയ്തതിനാൽ ചില നന്മകൾ അടഞ്ഞു പോകുന്നു. അടഞ്ഞു പോയത് തിരികെ പിടിക്കണമെങ്കിൽ എവിടെ നമുക്ക് വീഴ്ച വന്നു, എവിടെ നമുക്ക് പാളിപ്പോയെന്നുള്ളത് നമ്മൾ തന്നെ മനസ്സിലാക്കി കർത്താവിൻ്റെ സന്നിധിയിൽ അത് വെളിപ്പെടുത്തണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ദൈവകരങ്ങൾ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കഴിയുമ്പോൾ കാര്യങ്ങൾക്കൊരു വ്യക്തത ഉണ്ടാകുന്നു. അവിടെ മുതൽ കാര്യങ്ങൾ തിരിയുകയാണ്. സന്തോഷം നിറഞ്ഞൊരു ജീവിതമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അത് പാഴാക്കരുത്. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ ആരാധന നടക്കുന്നു. IMA ഹാളിൽ നമ്മുടെ ലോഗോസ് ജംഗ്ഷനിൽ നിന്ന് ബസേലിയസ് കോളേജിലേക്ക് പോകുന്ന ഗുഡ് ഷെപ്പേർഡ് റോഡിലുള്ള IMA ഹാളിൽ നിങ്ങളെ ഞാൻ അവിടേക്ക് ക്ഷണിക്കുന്നു. ഈ സൺഡേ നമുക്ക് അവിടെ ദൈവത്തെ ആരാധിക്കാനൊന്ന് ചേരാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, സർവശക്തനും ബലവാനുമായ ഞങ്ങളുടെ കർത്താവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ ഞങ്ങളോട് അരുളി ചെയ്തിരിക്കുന്ന ഇന്നത്തെ ഈ വിടുതലിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. ചില കാര്യങ്ങളിൽ ഒരു ക്രമീകരണം വരുത്തണം. അതെന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നത് അവിടുന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. നാഥ, ഇന്നത്തെ ശുശ്രൂഷ നിമിത്തം അങ്ങയുടെ മക്കൾ പൂർവാധിക ശക്തിയോടെ അനുഗ്രഹിക്കപ്പെടുകയും അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നബാധിത മേഖലകളിൽ നിന്ന് വിമോചനം പ്രാപിക്കുകയും ചെയ്തിരിക്കാൻ നന്ദി. പ്രാർത്ഥിച്ച് ഞാനിവരെ അനുഗ്രഹിക്കുന്നു നസ്രേനാം യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞായറാഴ്ച കാണാം. God bless you. Amen.